എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ ഈ വാട്സപ്പ് ഉണ്ടല്ലോ, വാട്സപ്പ് ഇതൊക്കെ നിരീക്ഷിക്കപ്പെടാൻ പോവുകയാണെന്നാണ് പറയുന്നത്. വാട്സപ്പ്, ഫേസ്ബുക്ക് എന്ന് വെച്ചാൽ ട്വിറ്റർ, എന്തൊക്കെ നിങ്ങൾ സാമൂഹിക മാധ്യമമായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ അത് മുഴുവൻ സംഘി സർക്കാർ നിരീക്ഷിക്കുമെന്നാണ് പറയുന്നത്. കാരണം മോദി അമിത്ഷാ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ബി ജെ പി സർക്കാർ എന്ന് പറയുന്നത് ഇത് ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരൊന്നല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭയമുണ്ട്, ജനങ്ങൾ ഇവർക്കെതിരെ റെബല്യനായിട്ട് തീരുന്നുണ്ടെന്നൊരു ഭയമുണ്ട്. അപ്പോൾ ഈ ഭയം അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഭയം യഥാർത്ഥമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഈ സംഘി ഗുണ്ടകൾ, ഈ ഭരണകൂടം ഇവരിപ്പോൾ ജനങ്ങളുടെ മേലെ മുഴുവൻ കൂച്ചി വില കൂച്ചി വിലങ്ങിട്ട് മുറുക്കാനുള്ള പരിപാടിയാണ്. സാമൂഹിക മാധ്യമങ്ങളൊക്കെ തന്നെ റെക്കോർഡ് ചെയ്യുക, സേവ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ഇത് സംഭവം അറിയില്ല. പിന്നെ അവരുടെ എന്താ പറയുക, ഒരു അൽഗോരിതം പ്രത്യേകമായിട്ട് ഉണ്ടാക്കുകയാണ്. ഏതെങ്കിലും ആൾക്കാർ സർക്കാരിനെതിരെ സംസാരിച്ചാൽ അവർ അപ്പറച്ച് ചെയ്യുന്ന പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ ജയിലൊക്കെ നിറയും. ഇപ്പം അതിൻ്റെ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. അതല്ലേ വാർത്ത നമുക്കൊന്ന് കേൾക്കുക. ആ വാർത്ത ഇങ്ങനെയാണ്. അത് നമുക്ക് ഇവിടെ ഇതൊന്ന് ചുരുക്കാം. ഇത് ലൈവായ കാരണേ ഇതൊന്ന് ചുരുക്കി ഇനി നമുക്ക് ഇവിടെ ഒന്ന് പ്ലേ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വളരെ ഗുരുതരമായ കുഴപ്പങ്ങളൊന്നും കാണിക്കാത്തവർക്ക് പ്രശ്നമില്ല. പുതിയ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പുതിയ നിയമം വരികയാണ്. ഇന്നും ഇന്നു മുതലെന്തോ നടപ്പിലാക്കുകയാണ്. വാട്സാപ്പിനും വാട്സാപ്പ് കോളിനും പുതിയ നിയമമാണ് ഇന്നു മുതൽ. ഒന്നാമത്തത്, എല്ലാ കോളുകളും റെക്കോർഡ് ചെയ്യപ്പെടും.
ആ എന്ന് വെച്ചാൽ ഭാര്യ ഭർത്താവ് സംസാരിക്കുന്നു, കാമുകി കാമുകൻ സംസാരിക്കുന്നു, അങ്ങനത്തെ അത് ഉൾപ്പെടെയുള്ള എല്ലാ റെക്കോർഡുകളും എല്ലാ കോളുകളും റെക്കോർഡ് ചെയ്യപ്പെടും. എന്തിനാ എന്തിനാണ് ഇതൊക്കെ കൂടി കേട്ടിരുന്നിട്ട് എന്തിനാണ് ഈ സംഘി സർക്കാരിന് മുഷ്ടിമേധനം ചെയ്യാനോ? ഏഹ് ഇതൊക്കെ കേൾക്കാതെ ഭാര്യയും ഭർത്താവൊക്കെ എന്തൊക്കെ സംസാരിക്കും, കാമുകി കാമുകന്മാരൊക്കെ എന്തൊക്കെ സംസാരിക്കും. അത് മാത്രമല്ല പലരും പലതും സംസാരിക്കില്ല, ഒരുപാട് കാര്യങ്ങൾ. ഇതൊക്കെ റെക്കോർഡ് ചെയ്ത് ഇവർക്ക് എന്തിനാണ് അട്ടത്തെടുത്ത് വെക്കാനോ? എന്നിട്ട് എടുത്ത് എന്നിട്ട് റെക്കോർഡ് ചെയ്യും. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ആരും വാട്സപ്പിലൊന്നും വാട്സപ്പിൽ ട്വിറ്ററിൽ ടെലഗ്രാമിലൊന്നും ഇനി ആരും ഒന്നും സംസാരിക്കൂല. പിന്നെ എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഈ വാട്സപ്പ് ഇതിനൊക്കെ സമ്മതിക്കുമെന്നാണ് മനസ്സിലാവാത്തത്. കാരണം വാട്സപ്പ് എന്ന് പറയുന്നത് മോദിക്കും അമിത്ഷാക്കും സ്ത്രീധനം കിട്ടിയ സാധനമൊന്നുമല്ലല്ലോ. ഇത് ഈ അമേരിക്കയുടെ കമ്പനിയാണ്, ഷുബർഗ് എന്ന് പറഞ്ഞ അവരുടെ ഫേസ്ബുക്കിന്റെ ആളുടെ കമ്പനിയാണിത്. അവരിത് വിട്ടുകൊടുക്കൂല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ എന്താ ഏതെന്ന് അറിയില്ല. ഏതായാലും വാർത്ത തുടർന്ന് കേൾക്കുക.
രണ്ട്, എല്ലാ കോളുകളും സേവ് ചെയ്യപ്പെടും.
സേവ് ചെയ്യപ്പെടും. <laughs> നൂറ്റി നാൽപ്പത് കോടി ആൾക്കാർ സംസാരിക്കുന്നതും പിന്നെ വീഡിയോ കോൾ ചെയ്യുന്നതും വോയിസ് മെസ്സേജ് അയക്കുന്നതൊക്കെ സേവ് ചെയ്യും. എവിടെ സേവ് ചെയ്യും? അമിത്ഷായുടെ വീട്ടിലോ അല്ലെങ്കിൽ മോദിയുടെ വീട്ടിലോ?
മൂന്ന്, വാട്സാപ്പ്, ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം എന്നിവ നിരീക്ഷിക്കപ്പെടും. നാല്, ഫോൺ മിനിസ്ട്രി സിസ്റ്റത്തോട് കണക്ട് ചെയ്യപ്പെടും. അഞ്ച്, അനാവശ്യ മെസ്സേജുകൾ ആർക്കും സെൻഡ് ചെയ്യരുത്.
ഓ, ഇനിയിപ്പോ അനാവശ്യവും ആവശ്യം എങ്ങനെയാണോ തീരുമാനിക്കുക? ഏഹ് നമ്മളൊക്കെ ഇപ്പൊ സുഹൃത്തുക്കളോട് സംസാരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഇപ്പൊ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും അനാവശ്യവും ആവശ്യമുള്ള എല്ലാ മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ എന്ത് അനാവശ്യമായ മെസ്സേജ് അയക്കരുതെന്നാണ് പറയുന്നത്? ഇതൊക്കെ ആര് നിയന്ത്രിക്കണം? എന്തെന്ന് ഇന്ത്യ എന്താ ജനാധിപത്യമൊക്കെ കഴിഞ്ഞോ? ഇത് ഈ പറഞ്ഞ എന്താണ് മനുസ്മൃതി ആയോ? മനുസ്മൃതി ഭര മറ്റേ രാജ്യം ആയോ? ശ്രീരാമ രാജ്യം ആയോ? എന്തോ ഇതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും ഈ ആള് ഇപ്പൊ ഈ പറയുന്ന ആള് ഒരു സിനിമ എന്തോ സംവിധായകനോ നിർമ്മാതാവോ അങ്ങനെ എന്തൊക്കെയാണ്. അപ്പൊ ഇതിപ്പോ എല്ലാവരും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എൻ്റെ ഒരു അപ്പൊ അത് കാരണം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്.
ആറ്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ കുട്ടികളോടും വീട്ടുകാരോടും ബന്ധുക്കളോടും ശ്രദ്ധിക്കാൻ പറയുക.
ഓ അല്ല, അതിപ്പോ അല്ലെങ്കിൽ തന്നെ നമ്മൾ പറയാറുണ്ടല്ലോ, എൻ്റെ എൻ്റെ പിന്നെ മെസ്സേജ് ശ്രദ്ധിക്കണം കേട്ടോ, എൻ്റെ കോൾ ശ്രദ്ധിക്കണം കേട്ടോ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. അതെന്താണ് ഇനി ഒന്നും കൂടി പറയാനുള്ളത്?
ഏഴ്, ഗവൺമെൻറ്റിനോ രാഷ്ട്രപതിയുടെയോ പ്രധാനമന്ത്രിയുടെയോ കാര്യങ്ങൾക്ക് എതിരെയുള്ള പോസ്റ്ററുകൾ ഇട്ടാൽ പോസ്റ്റുകൾ ഇട്ടാൽ അത് ഷെയർ ചെയ്താൽ, സോഷ്യൽ മീഡിയയിൽ ഇടുകയോ ചെയ്താൽ ഇനിയിപ്പോൾ കേസായി മാറാം.
ഓ ഹോ, ഇതാണ് ഇപ്പൊ പരിപാടി. അപ്പൊ ഇതാണ് അവസാനം വന്ന് വന്ന് പറയാനുള്ളത്. അതായത് മോദിക്കെതിരെയോ പിന്നെ ഈ മോദി അമിത്ഷായുടെ റബ്ബർ സ്റ്റാമ്പ് ആയിട്ടുള്ള പിന്നെ രാഷ്ട്രപതിക്കെതിരെയോ, അതായത് ചുരുക്കി പറഞ്ഞ ഭരണകൂടത്തിനെതിരെ, ഈ ഈ ഒരു പിന്നെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ വന്ന ഈ ഒരു ഭരണകൂടത്തിനെതിരെ ഒന്നും പറയാൻ പാടില്ല എന്നർത്ഥം. <laughs> എല്ലാവരും മിണ്ടാതെ വീട്ടിലിരുന്നോളാ. ഇവിടെ വലിയ തള്ളിമറിക്കും ഓരോരുത്തർ, ജനാധിപത്യ രാജ്യമാണ്, സ്വാതന്ത്ര്യമാണ്, അഭിപ്രായ സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്നൊക്കെ പറയും. ഇപ്പൊ അതൊക്കെ എടുത്തു പോവാണ്, അതൊക്കെ എടുത്തു പോകാനുള്ള പരി ഇതിപ്പോ സത്യമാണ്. ഇതിപ്പോ സത്യമാണെങ്കിലത്തെ കാര്യം പറയട്ടോ. ഇതിപ്പോ സത്യമാണെങ്കിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ കേട്ടു നേരത്തെ, എന്നത്തെ എന്നത്തെ വാർത്തയൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. കാരണം ഇവന്മാർ ഭരണത്തിൽ വന്നല്ലോ, ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം അടുത്ത തവണയും ഇവർക്ക് ഭരണത്തിലിരിക്കണം. ആർക്ക്? ഈ സംഘി മോദി അമിത്ഷാക്കൊക്കെ. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പ് ഇപ്പൊ തന്നെ തുടങ്ങുകയാണ്, അഞ്ചു വർഷം മുമ്പ് തന്നെ. കാരണം അടുത്ത പ്രാവശ്യം എല്ലാവർക്കും അറിയാം ഈ പിന്നെ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പൊന്നും ജനങ്ങൾ സമ്മതിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. അപ്പൊ അത് ആദ്യം തന്നെ ഒരുക്കം നടത്തുകയാണ്, എല്ലാവരെയും മൗനത്തിലാക്കുക, എല്ലാവരെയും ചെവി അടക്കുക, അങ്ങോട്ടോട് മെസ്സേജ് അയക്കാൻ പാടില്ല എന്ന് പറയാം. അപ്പൊ അതിനുള്ളൊരു ഹിറ്റ്ലർ ഭരണം നടക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
എട്ട്, രാഷ്ട്രീയമായ മതപരമായോ ഉള്ള മെസ്സേജുകൾ ഈ അവസ്ഥയിൽ അയക്കുന്നത് ശിക്ഷാർഹമായ ഒരു പ്രവൃത്തിയായിരിക്കും ഇന്നു മുതൽ.
ഓ, മതപരമായ, അത് കേട്ടോ നിങ്ങൾ, മതപരമായ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ പറയാൻ പാടില്ല. മതപരമായ കാര്യങ്ങൾ പറയാൻ പാടില്ല പറഞ്ഞാൽ പിന്നെ നിരീശ്വരവാദികളുടെ കട പൂട്ടിപ്പോവല്ലോ. ഈ എക്സ് മുസ്ലിം എക്സ് മുസ്ലിം പറഞ്ഞ കുറെ കുറെ എണ്ണം ഇരിക്കുന്നുണ്ടല്ലോ, അവരുടെ ചോറ് തന്നെ മതപരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ്. പി സി ജോർജിന്റെ ഒക്കെ കാസ തീവ്രവാദി, പിന്നെ പാലാ ബിഷപ്പ് പോലത്തെ ആൾക്കാർ, ഇവരൊക്കെ അന്നം തന്നെ ഈ മതം പറഞ്ഞിട്ടാണ്, മതം മതവേറ് പറഞ്ഞിട്ടാണ്. എന്തിനപ്പ അവരെ പറയുന്നത്? ഈ പറയുന്ന മോദി അമിത്ഷായുടെ എന്താണ്? മോദി അമിത്ഷയും മതം പറഞ്ഞിട്ടാണല്ലോ ആണല്ലോ അവർ ജീവിക്കുന്നത്. യോഗിയൊക്കെ നേരം വെളുത്ത് നീച്ചാൽ തുടങ്ങും മതം പറയാന്. അപ്പൊ ഈ മതം പറഞ്ഞാൽ ജയിലിലാവുന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ മൊത്തം ഇവന്മാരെ അടിച്ചു തൂക്കി ജയിലിടേണ്ടി വരും. വേറെ ആരാണ് കൂടെ മതം പറയുന്നത്?
വാറണ്ടില്ലാതെ തന്നെ അറസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്.
ആ എന്നാ പിന്നെ പോലീസുകാർക്ക് ഇതേ പണി ഉണ്ടാവുള്ളൂ. കാരണം ഈ എന്താണ് മറ്റേ ചങ്ങാടെ പേര്, രോമസിംഹം, കൊടവയറാൻ രോമസിംഹം മുതല് മറ്റേ എന്താണ് ആ ശശികല, അങ്ങനത്തെ കുറെ ഉണ്ടല്ലോ, എണ്ണ തീരില്ല. മറുനാടൻ മുതല അങ്ങനെ കുറെ ഉണ്ടാവും. എല്ലാവരും പിന്നെ ഡെയിലി ജയിലിൽ കൊണ്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് ഇടേണ്ടി വരും, വാറണ്ട് ഇല്ലാതെ. എന്താ ഇപ്പൊ ചെയ്യാ?
ഒൻപത്, സീരിയസ് ആയിട്ടുള്ള സൈബർ ക്രൈം ഒഫൻസായി ഇത് കണക്കാക്കുകയും നടപടിയും വരാം. പത്ത്, എല്ലാ ഗ്രൂപ്പ് മെസ്സേഴ്സും മോഡറേറ്റർമാരും ഇത് സീരിയസ് ആയി എടുക്കണം.
അപ്പൊ എന്തപ്പോ സീരിയസ് ആയി എടുക്കാറില്ലേ? എന്ത് വർത്താനാണ് ഈ പറയുന്നത്? മോഡറേറ്റർമാരെന്നെ ഒക്കെ സീരിയസ് ആയിട്ട് എടുക്കാറ്.
പതിനൊന്ന്, ആരും തെറ്റായ ഒരു മെസ്സേജും അയക്കാതിരിക്കുക.
ഓ, അപ്പൊ ഈ മെസ്സേജ് തെറ്റാണോ ശരിയാണോ ഇപ്പൊ ആര് കണ്ടുപിടിക്കും? ഇനിയിപ്പോ അതിന് വേറെ ആളെ വെക്കേണ്ടി വരുമോ? പൈസയും കൊടുത്തിട്ട് ജോലിക്ക് വെക്കേണ്ടി വരും. ശരി തെറ്റ്, ശരി ഇത് തെറ്റ് ഇത് കണ്ടുപിടിക്കടാന്നും പറഞ്ഞിട്ട്.
ഗ്രൂപ്പ് മെമ്പേഴ്സിനുള്ള വാട്സാപ്പിൽ പുതിയ ഇത് വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു ടിക്ക് വന്നാൽ അത് മെസ്സേജ് അയച്ചു എന്നാണല്ലോ. രണ്ടാമത്തെ ടിക്ക് കൂടെ വന്നാൽ, രണ്ട് ടിക്ക് വന്നാൽ മെസ്സേജ് ഡെലിവറി ആയി എന്നാണല്ലോ.
ഉം ഓക്കെ.
രണ്ട് ബ്ലൂ ടിക്ക് വന്നാൽ മെസ്സേജ് നമ്മൾ ആർക്കാണോ അയച്ചത് അവർ വായിച്ചു എന്നാണ്.
ഉം അതെ.
ഇന്ന് മുതൽ പുതിയ ചില കാര്യങ്ങൾ കൊണ്ട് വരികയാണ്.
ഉം
മൂന്ന് നീലവര വന്നാൽ നിങ്ങളുടെ മെസ്സേജ് ഗവൺമെൻറ് കണ്ടു എന്നാണ്.
ആ എൻ്റെ അമ്മോ പെട്ട്. ഏ മൂന്ന് നീലട്ടിക്ക് വന്നാല് പിന്നെ ഗവൺമെന്റ് നീല ചിത്രമായിട്ട് എടുത്തു എന്നാണ് അതിന്റെ അർത്ഥം. ഗവൺമെന്റ് കണ്ടു. ഏഹ് അപ്പൊ ഗവൺമെന്റ് ഇങ്ങനെ കുറെ ആൾക്കാരെ എത്തിക്കാം. നൂറ്റി നാൽപ്പത് കോടി ആൾക്കാരെ നോക്കാൻ, നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ ഇപ്പൊ ഒരു പത്ത് ഒരു എഴുപത് എൺപത് കോടി ആൾക്കാർ വാട്സപ്പൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവുമല്ലോ. ഇന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ. ഈ ഗ്രാമത്തിലുള്ള ആൾക്കാരല്ലേ ഉപയോഗിക്കാത്തുള്ളൂ. അപ്പോൾ ഈ എൺപത് കോടി ആൾക്കാരുടെ ഈ ഇത് നോക്കാനും നീലട്ടിക്ക് മൂന്ന് നീലട്ടിക്ക് അടിക്കാനും ഒരാളിനെ ഇത് കുറെ ആൾക്കാരെ എത്തേണ്ടി വരും. ഇതേ ടീമാണ്, ഇതേ സംഘി ഭീകരന്മാരാണ് പറഞ്ഞത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അടുത്തുള്ള വീഡിയോ റെക്കോർഡിംഗ് ഉണ്ടല്ലോ, അത് ചോദിച്ചു പത്രക്കാരൊക്കെ. അപ്പൊ പറഞ്ഞെന്താ അറിയോ, അതിപ്പോ ആ വീഡിയോ കണ്ടു തീർക്കാൻ മൂവായിരത്തി ഇരുന്നൂറ് കൊല്ലെടുക്കുന്നു പറയാണ്. അപ്പൊ പിന്നെ ഈ ഈ പത്തൊമ്പത് കോടി ആൾക്കാരുടെ ഈ നീലട്ടിക്കിന് ഇപ്പൊ എത്ര കോടി എത്ര കോടി വർഷം എടുക്കും? തള്ളലോട് തള്ളൽ തന്നെ.
അഞ്ച്, രണ്ട് നീലവരയും ഒരു ചുവന്ന വരയും വന്നാൽ നിങ്ങളുടെ മെസ്സേജ് ഗവൺമെൻറ് കാണുകയും ആക്ഷൻ എടുക്കുകയും ചെയ്തേക്കാം എന്നാണ് അതിൻ്റെ സൂചന.
ഉം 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 ആ അങ്ങനെ കണ്ടാൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഉടനെ തന്നെ ഈ വാട്സപ്പൊക്കെ ക്ലോസ് ആക്കുക, മൊബൈൽ ഫോണൊക്കെ വലിച്ചെറിയുക, എന്നിട്ട് ഓടുക. എങ്ങോട്ടേലും ഓടിക്കോ, ഓടിയിട്ട് കാട് കയറുക. കാരണം ആക്ഷൻ എടുത്തേക്കാം, പിന്നെ രക്ഷപ്പെടാനൊന്നും പറ്റൂലല്ലോ. അപ്പൊ ഓട് തന്നെ.
ആറ്, ഒരു നീലവര രണ്ട് ചുവപ്പ് വര ഇത്രയും വന്നാൽ നിങ്ങളുടെ ഇൻഫർമേഷൻ ഗവൺമെൻറ് ചെക്ക് ചെയ്യുന്നു.
ഉം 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 ഉം.
ഏഴ്,
ആ രണ്ട് ഒരു നീല വര രണ്ട് ചുവപ്പ് വര. അപ്പൊ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നു. അപ്പൊ നമ്മളങ്ങനെ കാത്തിരിക്കണം, അവർ ചെക്ക് ചെയ്യാണല്ലോ. ഏ ഇനി ചെക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണം മല്ലയ്യാ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കണം. ഇനി ഏഴ് കേൾക്കാം, ഏഴ്.
മൂന്ന് ചുവന്ന വര വന്നാൽ നിങ്ങൾക്കെതിരെയുള്ള പ്രൊസീഡിങ് ഗവൺമെൻറ് ആരംഭിച്ചു.
ഉം ആ മൂന്ന് ചുവന്ന വര വന്നാല് അതിൻ്റെ അർത്ഥം പീരീഡ്സായി എന്നല്ല, പീരീഡ്സായി എന്നല്ല, അതിൻ്റെ അർത്ഥം ഗവൺമെന്റ് ആക്ഷൻ എടുക്കാൻ വരുന്നു. ആക്ഷൻ എടുത്തു ഉടനെ തന്നെ. പിന്നെ നേരത്തെ വാറന്റ് ഇല്ല എന്ന് പറഞ്ഞല്ലോ, ഉടനെ തന്നെ പൊക്കി ജയിലിൽ പിന്നെ ജീപ്പിലിട്ട് കൊണ്ടുപോയിട്ട് ജയിലിലേക്ക് തള്ളും എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞിരിക്കുക, കുടുംബക്കാരോടൊക്കെ പറയാം, ഞാനേ പോവാൻ കേട്ടോ, മൂന്ന് ടിക്കറ്റ് അവിടെ വന്നിട്ടുണ്ട്, ഇനിയിപ്പോൾ നമുക്കൊരു പത്ത് പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടോ, മുസ്ലിം നാമധാരിയാണെങ്കിൽ ഇരുപത്തിയേഴ് കൊല്ലം കഴിഞ്ഞിട്ടോ കാണാമെന്ന് പറഞ്ഞിട്ട് മെല്ലെ അവിടുന്ന് ഈ എന്താ പറയുക സെൻഡ് ഓഫ് ഉണ്ടല്ലേ, സെൻഡ് ഓഫ്, അതിനുള്ള ഏർപ്പാടാക്കുക.
ഉടനെ തന്നെ നിങ്ങൾക്ക് കോടതിയുടെ സമൻസ് കിട്ടുന്നതായിരിക്കും.
നേരത്തെ പറഞ്ഞ സമൻസ് ഇല്ലാതെ തന്നെ ജയിലിലാക്കാന്ന് പറഞ്ഞു, ഇനിയിപ്പോ കോടതിയുടെ സമ്മൻസും വരും. ആ അപ്പൊ അന്ന് അപ്പൊ തന്നെ സുഖമാണ്, കോടതിയുടെ സമ്മൻസ് വരുമല്ലോ.
വളരെ ഗുരുതരമായ നിങ്ങളുടെ ഇൻഫ ഉടനെ തന്നെ നിങ്ങൾക്ക് കോടതിയുടെ സമൻസ് കിട്ടുന്നതായിരിക്കും.
ആ അത്രനുള്ളൂ, അത്രനുള്ളൂ, അത്ര വിവരമുള്ളൂ. ഏ അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നി? നേരത്തെ ഇത് കട്ടായില്ലേ? ഉം കുഴപ്പമില്ല, ഓക്കെ. അപ്പോൾ ഈ വക സംഗതികളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ഏ അവൻ പെട്ടെന്നാണ് തോന്നുന്നത്. ആ അതായത് ഏ ഇത് ഭയങ്കര കോമഡി തന്നെ. വാട്സപ്പ് മാത്രമല്ലല്ലോ ഒരു മനുഷ്യൻ ഉപയോഗിക്കുക, യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട്, ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നുണ്ട്, ഒരുപാട് സംഗതികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് സാമൂഹിക മാധ്യമമായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇവർ നിരീക്ഷിക്കാനും ചുവന്ന ടിക്കും റെഡ് നീല ടിക്കും ഇതൊക്കെ നിരീക്ഷിക്കൊക്കെ ചെയ്യാൻ ഇവരാരാണ്? ജനങ്ങൾ ഇവന്മാരനെ അടിക്കും ചൂടെടുത്തിട്ട്. ഇവരൊരു നിരീക്ഷിക്കല് പ്രൈവസിയിൽ കയറി അങ്ങനെ നിരീക്ഷിക്കാനൊന്നും പറ്റൂല ആർക്കും. അതൊക്കെ പിന്നെ പിന്നെ ജർമ്മനിയിൽ, പണ്ടത്തെ ജർമ്മനിയിൽ പോയിട്ട് പറഞ്ഞാൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ വല്ല എന്താ പറയാ ഈ മനുസ്മൃതിയിലൊക്കെ പോയിട്ട് പറഞ്ഞാൽ മതി. അതൊന്നും ഇന്ത്യയിൽ നടക്കൂല. ഇന്ത്യൻ ജനങ്ങൾ പൊട്ടന്മാരൊന്നല്ല, കുറെ പൊട്ടന്മാരുണ്ട്, ഇല്ലാന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ ബാക്കിയുള്ളവർ തെരുവിലിറങ്ങിയിട്ട് അടിച്ച് ചമ്മന്തിയൊക്കെ വരുമാരന. ഇവരുടെ ഒരു നിരീക്ഷിക്കല് വേറെ പണിയില്ലല്ലോ. പിന്നെ വാട്സപ്പ് നിരീക്ഷിക്കണ് വെറുതെ പറയാണെന്ന്, വെറുതെ ജനങ്ങളെ ഇത് ഇപ്പൊ ഇയാളെന്തോ ഇതിൽ പറയാൻ കാരണം എനിക്ക് മനസ്സിലായില്ല. സാധാരണഗതിയിൽ കുറെ അണ്ടനളക്കൂടനൊക്കെയാണ് വന്ന് പറയാം. ഇതിപ്പോ ഒരു സംവിധാനമാണ്, അത് കാരണം ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഇതിനെ വല്ലതും കണ്ടിട്ടുള്ള വാർത്ത? ഞാൻ കണ്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണാം. പിന്നെ ഒരു പ്രാവശ്യം കണ്ടിരുന്നു, അത് പിന്നെ എനിക്ക് അപ്പം തന്നെ മനസ്സിലാക്കി ഇത് വ്യാജ ന്യൂസാണുള്ളത്. ഇതിപ്പോ ഇയാൾ പറഞ്ഞ കാരണമാണ്. നിങ്ങൾ ഇങ്ങനത്തെ വല്ല വാർത്തയും കണ്ടിരുന്നോ? ഉണ്ടെങ്കിൽ ഒന്ന് അവിടെ എഴുതിയ നിങ്ങൾക്ക് വല്ല നോട്ടീസോ കാര്യങ്ങളോ വന്നോ? ഈ വാട്സപ്പ് എന്ന് പറയുന്നത് സ്ത്രീധനം കിട്ടിയതെല്ലാം മോദിക്കും അമിത്ഷാക്കൊന്നും പോയി പണയേക്കാൻ പറയാനല്ലാതെ നമുക്കിഷ്ടമുള്ളതൊക്കെ നമ്മൾ പറയും. ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നതും വീഡിയോ ഒക്കെ അയക്കും, പലരും പല രീതിയിലുള്ള വീഡിയോ, അശ്ലീല വീഡിയോ അയക്കും. പിന്നെ ഭാര്യയും ഭർത്താവാണെങ്കിലും കാമുകി കാമുകന്മാരാണെങ്കിലും ചിലപ്പോൾ തുണിയില്ലാതൊക്കെ അയക്കും. ഇതൊക്കെ അവർ കണ്ടിട്ട് എന്താണ് അവരവിടെ കൊണ്ടുപോയിട്ട് പിന്നെ അവർ ഇത് കണ്ട് ആസ്വദിക്കാനോ?
ആര് ഈ സർക്കാർ ആസ്വദിക്കാനോ? സർക്കാർ എന്ന് പറയുമ്പോൾ കുറെ എണ്ണത്തിനെ ഇരുത്തിയിട്ടുണ്ടോ കുറെ സംഘികളെ ഇത് കാണാൻ, അവരെല്ലാവരും കൂടി മുഷ്ടിമേദനം ചെയ്ത് ചെയ്ത് ചാവുമൊക്കെ കൂടിയിട്ട്. അപ്പൊ ഇതാ ഇതൊന്നും നടക്കുന്ന പ്രശ്നമല്ല. ഇതൊക്കെ സ്വപ്നത്തിൽ സ്വന്തം വീട്ടിൽ പോയിട്ട് പറഞ്ഞാൽ മതി. നിരീക്ഷിക്കണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടി നോക്കിയിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇവിടെ എല്ലാവരും ഉറങ്ങാൻ തോന്നുന്നുണ്ട്, ആരുടെയും അഭിപ്രായം ഒന്നും കാണുന്നില്ല. ഏഹ് ഏതായാലും നിങ്ങൾ ഇപ്പം എഴുതാൻ പറ്റില്ല, കുഴപ്പമില്ല, നാളെ നിങ്ങൾക്ക് സൗകര്യം പോലെ പിന്നെ അഭിപ്രായങ്ങൾ എഴുതാം. പിന്നെ അതോടൊപ്പം തന്നെ ഞാനൊരു പോൾ നടത്തുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ടല്ലോ ഒരു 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 പോൾ നടത്താൻ, പോളിംഗ്, അതായത് ഈ പിന്നെ പുരുഷ കമ്മീഷൻ വേണോ വേണ്ടേ എന്നുള്ളൊരു പോൾ നടത്താൻ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടെ വന്നിട്ട് എൻ്റെ ചാനൽ തുറന്നാൽ കാണാം, നിങ്ങൾക്ക് പോസ്റ്റിൽ പോയാലും കാണാം. അപ്പോൾ അതിൽ പോയിട്ട് നിങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തുക. നോക്കാനാണ്. ഇപ്പം തന്നെ ഭയങ്കരമായിട്ടുള്ള മുന്നേറ്റമാണ്. അതായത് പുരുഷ കമ്മീഷൻ വേണം എന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ്റിയേഴ് ശതമാനം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, തൊണ്ണൂറ്റിയേഴ് ശതമാനം. എന്നാലും നിങ്ങളൊന്ന് ശ്രമിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങളുടെ രണ്ട് മൂന്ന് പേരുടെ കൊമൻസ് ഒക്കെ വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ പിന്നെ ഈ വക വാർത്ത കേട്ടാലേ നിങ്ങൾ പിന്നെ ഗൗനിക്കണ്ട. കാരണം എന്താ അറിയോ, ഒരു ചുക്കും ചെയ്യാൻ സാധ്യല്ല. പോയി പണിയേക്കാൻ പറയാനല്ലാതെ വാട്സപ്പ് നിരീക്ഷിക്കണ്, ഫേസ്ബുക്ക് നിരീക്ഷിക്കത്രേ. പിന്നെ എന്തിനാണ് ഈ വാട്സപ്പും ഇതൊക്കെ? പിന്നെ മുബാറക്ക് പറഞ്ഞ ഒരാൾ പറയണം, ഇംഗ്ലീഷിൽ ഇതേ ഭയങ്കര പ്രശ്നം തന്നെ. ഹർ ആദ്മി കാ കോൾ our WhatsApp കാ വോയിസ് മെസ്സേജ് സബ്, ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ കൂടി കുഴഞ്ഞാട്ടേക്കണ്. റെക്കോർഡ് കർക്കെ रखेंगे तो बाद में कोई इसे लिख कर दिया तो परमिट में शेयर कर दिया तो बहुत പ്രോബ്ലം. എന്തൊക്കെയോ പറയുന്നത്. ഹിന്ദിയാണ് പിന്നെ ഇംഗ്ലീഷിലാണ് എഴുതിയിരിക്കണത്. ഓക്കെ, അറ്റ്ലീസ്റ്റ് ഹിന്ദി എഴുതുമ്പോൾ ഹിന്ദിയിൽ എഴുതി നമുക്ക് വായിക്കാൻ സുഖമായിട്ട്. ഓക്കെ, കെ ഇ കെ പറഞ്ഞ ഒരാൾ പറയാണ്, അവൻ പൊട്ടനാണെന്ന് തോന്നുന്നു. മൂപ്പര് സുഖമായിട്ട് ഇങ്ങനെ ഒരു സംവിധായകൻ വന്നിട്ട് ഇങ്ങനെ വെച്ച് തള്ളുന്നുണ്ട്. ഓരോ ഇത് എവിടുന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല വാർത്ത, നിങ്ങൾക്കാരെങ്കിലും കിട്ടിയിട്ടുണ്ടോ? പിന്നെ ഉസ്മാൻ പറഞ്ഞ ഒരാൾ പറയാണ്, ഈ ഒരു ഓലപ്പടക്കം ഇടയ്ക്കിടയ്ക്ക് പൊട്ടാറുണ്ട്, അത് കാര്യമാക്കേണ്ടതില്ല. ഒന്നാമത്തത് ഈ WhatsApp end to end encrypted ആണ്, എൻക്രിപ്റ്റഡ് ആണ്. ഈ എൻക്രിപ്റ്റഡ് ആണ് പിന്നെന്തിനാണ് സർക്കാർ കാണുന്നുണ്ടെങ്കിൽ പിന്നെന്തിനാണ് എൻക്രിപ്റ്റഡ് ആക്കുന്നത്? തോന്നിയ പോലെ ഇട്ടാ പോരെ? അത് നടക്കാൻ പോകുന്നില്ല. വാട്സപ്പിൽ നിന്ന് എല്ലാവരും ഒഴിയും, അതന്നെ, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. ശാന്തിവിള, മൂപ്പരെ പേര് ശാന്തിവിള ദിനേശ് എന്നാണ്. പിന്നെ ആസിയ, ഞാൻ വാട്സപ്പ് പൂട്ടി, അതാ നല്ലത്. എന്തിനാ വെറുതെ മോദിക്കും അമിത്ഷാക്കും കേട്ട് രസിക്കാൻ ഒരു സാധനം ഉണ്ടാക്കി കൊടുക്കുന്നത്? പിന്നെ ഇവിടെ എന്താണ് മസഫീറോ, അപ്പോൾ ജനാധിപത്യം ഏകാധിപത്യം തമ്മിൽ എന്താണ് വ്യത്യാസം? അതാ പറഞ്ഞത്, അങ്ങനെ നടക്കൂലെന്ന്. ജനങ്ങൾ രംഗത്തിറങ്ങൂലേ, ജനങ്ങൾ തെരുവിലിറങ്ങൂലേ? പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയുടെ കാര്യം മഹാപോക്കാണ്. ജനങ്ങളും ഒരു മൊയന്ത് ജനങ്ങളാണ്, പ്രതിപക്ഷക്കാരൊക്കെ മോദിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, ഒക്കെ ജനങ്ങളുടെ മുമ്പിൽ നാടകം കളിക്കും മോദിനെയും അമിത്ഷാനെയും, അതായത് മൊത്തത്തിൽ ഈ സംഘി ഭീകരന്മാരെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. പിന്നെ എന്താണ് ഇവിടെ എങ്ങനെ എന്നെ ഗ്രീൻ റെവല്യൂഷൻ അങ്ങനെ വായിക്കാം. ട്രയൽ ആണ്, ജനങ്ങൾക്കൊന്ന് പേടിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇത്തരം ട്രയലുകൾ അതിൻ്റെ ഭാഗമാണ്. പിന്നെ ബെസ്റ്റ് ഈ വാ ബെസ്റ്റ് വയർമാനോ അങ്ങനെ എന്തൊരാൾ ഈ വാർത്ത ഉറവിടം അന്വേഷിക്കണം. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും. എനിക്ക് തോന്നുന്നത് ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി നമ്മൾ അല്ലെങ്കിൽ തന്നെ പറയും, വാട്സപ്പ് യൂണിവേഴ്സിറ്റി എല്ലാ ഗാർബേജ് എല്ലാ കച്ചറയും ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു കച്ചറ ഒന്നും. പക്ഷേ ഇത് ഇയാൾ പറഞ്ഞ കാരണമാണ് ഞാൻ നിങ്ങളുമായി ചാർജ് ഷെയർ ചെയ്തത്. കാരണം ഇതൊരു സംവിധായകനും കാര്യങ്ങളൊക്കെയാണല്ലോ. സംഗതി ഞാനും കേട്ടിരുന്നു ഒരു ചാനലിൽ, എൻ എം ആർ പറഞ്ഞ ആൾ പറ എൻ എം ആർ ഫാമിലി പറഞ്ഞ ആൾ പറയാണ്. എന്തായാലും ജസ്റ്റ് ഇഗ്നോർ, മനസ്സിലായില്ലേ? ജസ്റ്റ് ഇഗ്നോർ, പോയി പണിയാക്കാൻ പറയാം. പിന്നെ വാട്സപ്പിൽ നമ്മൾക്ക് പിന്നെ കമ്മ്യൂണിക്കേഷൻ, ഇന്നത്തെ കാലത്ത് കമ്മ്യൂണിക്കേഷനാണ്. വികസിത രാജ്യങ്ങൾ പോലും ഇങ്ങനെ ഇതൊന്നും പരതി നോക്കുന്നില്ല. വികസിത വലിയ വലിയ രാജ്യങ്ങൾ അവർ പോലും ഇതിൽ കൈയിട്ട് വാരുന്നില്ല. കാരണം അതൊക്കെ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറയും. വ്യക്തി സ്വാതന്ത്ര്യത്തിന് കൈ കയറിയാൽ പിന്നെ കോടതിയിൽ പോവുക, അല്ലെങ്കിൽ കോടതിയൊക്കെ സംഘികളാണെങ്കിൽ പിന്നെ തെരുവിലിറങ്ങുക, അതേ നടക്കുള്ളൂ. ഓക്കെ, ആ same like N R C. ഓരോ ഇവർക്ക് ഭരണമൊന്നും അറിയില്ല. ഇവർ ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ കയറിയിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടേ ഓരോ നിമിഷം ഓരോന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ. വേറൊന്നുമില്ലല്ലോ, പുരോഗതി ഒന്നുമില്ലല്ലോ, ഒക്കെ ദാരിദ്ര്യവും അതും ഇതൊക്കെ ആയിട്ട് നടക്കല്ലേ. പിന്നെ കുറെ ചാണകവും മലമൂത്രവും ഇതൊക്കെ അല്ലേ ഉള്ളൂ. പിന്നെ ജന പിന്നെ ലോകത്തിനെ കാണിക്കാൻ ഞങ്ങളുടെ രാജ്യം ഏറ്റവും പിന്നിലാണ്, ആദി മനുഷ്യന്മാരൊക്കെ ഉള്ള സമയത്തെ രാജ്യം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കുംഭമേളയുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവന്മാരൊക്കെ ചവിട്ടി പുറത്താക്കണം. അമേരിക്കയിൽ നിന്നൊക്കെ ഒരുപാട് ഇന്ത്യക്കാരെ ചവിട്ടി പുറത്താക്കുകയാണ്. എട്ട് ലക്ഷത്തോളം ഇന്ത്യക്കാരെ ചവിട്ടി പുറത്താക്കാൻ പോവുകയാണ്. അങ്ങനെ എല്ലാ രാജ്യത്തും ചവിട്ടി പുറത്താക്കാൻ പോവുകയാണ്. ഇത്രയും കാലം ഇവിടെ ഇരുന്നിട്ട് ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികൾ വത്തിക്കാനിൽ പോകണം, മുസ്ലിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിരുന്ന് ഇപ്പോൾ നോക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും ചവിട്ടി പുറത്താക്കുക ഇന്ത്യക്കാരെ. അപ്പോൾ അത് അത്ര ആ ഒരു മുഖവിലേക്ക് എടുത്താൽ മതി. എന്തായാലും ഇതാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.